അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
Youth കോൺഗ്രസിന്റെ അൻപത് വീടുകളൊരുക്കൽ പദ്ധതിയിലേക്ക് ഫർണിച്ചറുകൾ നൽകി യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അൻപത് വീടൊരുക്കൽ പദ്ധതിയിലേക്ക് പത്ത് ലക്ഷത്തോളം രൂപയുടെ ഫർണിച്ചറുകൾ നൽകി യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ സമാഹരിച്ച ഫർണിച്ചറുകൾ നെല്ലിക്കുഴിയിൽ നടന്ന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കൈമാറി.
Kothamangalam assembly youth Congress committee വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച അൻപത് വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടേക്കുള്ള ഏതാണ്ട് പത്ത് ലക്ഷത്തിന് പുറത്തുള്ള രൂപ മൂല്യമുള്ള ഫർണിച്ചറുകൾ ഇവിടെ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്ന് ഒഫീഷ്യലായി തന്നെ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. അടുത്ത ദിവസം ഇത് അവിടെ എത്തിച്ചു തരാമെന്ന് എൽദോസ് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും അർഹരായ മനുഷ്യന്മാർക്ക് നമ്മൾ ഈ അൻപത് വീടൊരുക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി ഇപ്പോൾ ഇതുവരെ ഏതാണ്ട് പതിനാറ് വീടുകൾ നമ്മൾ പൂർണ്ണമായി ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ പി സി സി അംഗം എ ജി ജോർജ്, അലി പടിഞ്ഞാറേചാലിൽ, നാസർ വട്ടേക്കാടൻ, റമീസ് കെ എ, സൽമാൻ ഒലിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.